തെങ്ങിൽ കയറിയാൽ മാങ്ങ പറിക്കാം എന്ന് വിശ്വസിക്കുന്ന വിശ്വാസികൾ, നമസ്കാരം, സ്വാഗതം, വണക്കം. നമ്മുടെ ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിൽ നിന്ന് ചില വാക്യങ്ങൾ ഞാൻ ആദ്യമേ വായിക്കട്ടെ. ആദ്യമായി 9-ാം വാക്യം. മകൻ അപ്പം ചോദിച്ചാൽ അവന് കല്ല് കൊടുക്കുന്ന മനുഷ്യൻ നിങ്ങളിൽ ആരുള്ളൂ? 10-ാം വാക്യം. മീൻ ചോദിച്ചാൽ അവന് പാമ്പിനെ കൊടുക്കുമോ? ഇനിയും 16-ാം വാക്യം. അവരുടെ ഫലങ്ങളാൽ നിങ്ങൾക്ക് അവരെ തിരിച്ചറിയാം. മുള്ളുകളിൽ നിന്ന് മുന്തിരിപ്പഴവും ഞെരിഞ്ഞിലുകളിൽ നിന്ന് അത്തിപ്പഴവും പറിക്കുമാറുണ്ടോ? മുള്ളുകളിൽ നിന്ന് മുന്തിരിപ്പഴവും ഞെരിഞ്ഞിലുകളിൽ നിന്ന് അത്തിപ്പഴവും പറിക്കുമാറുണ്ടോ? യേശുവിൻ്റെ ചിന്താ ശകലങ്ങളും അവൻ്റെ വിഭാവനകളും ഇമാജിനേഷൻ, അവൻ്റെ അവതരണ രീതിയും അതിൻ്റെ ലാളിത്യം നിറഞ്ഞു നിൽക്കുന്ന ഗാംഭീര്യവും ആജീവനാന്തം ഒരു അധ്യാപകനായി സേവനം ചെയ്യാൻ തത്രപ്പെട്ട എനിക്ക് ഇന്ന് ദിവസം വരെയും അത്ഭുതങ്ങൾ ഉളവാക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇവിടെ യേശു ഉന്നയിക്കുന്ന ചോദ്യം അതെത്രമാത്രം പ്രാവർത്തികമായ പ്രസക്തിയുള്ളതാണ്, പ്രയോജനമുള്ളതാണ് എന്ന് എത്ര പേർ ചിന്തിച്ചിട്ടുണ്ട്, മനസ്സിലാക്കാൻ കൂട്ടാക്കിയിട്ടുണ്ട് എന്നത് എനിക്ക് വ്യക്തമല്ല. എന്നാലത് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അത് ശ്രദ്ധിച്ചാൽ പലപ്പോഴും നാം അനുഭവിക്കുന്ന അരിഷ്ടതകൾ, വിമിഷ്ടങ്ങൾ, നിരാശകൾ പ്രത്യേകിച്ച്, അതായത് ചില വ്യക്തികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും സംവിധാനങ്ങളിൽ നിന്നും നാം ചിലതൊക്കെയും പ്രതീക്ഷിക്കുന്നു. എന്നാൽ നാളിതുവരെ ഇത് സംബന്ധമായ ഒരു പ്രതീക്ഷയും ഫലവത്തായില്ല. സംഭവിച്ചതൊക്കെ ഘടകവിരുദ്ധമാണ്. അതോർത്ത് നാം പശ്ചാത്തപിക്കുന്നു, അല്ലെങ്കിൽ പരിഭവപ്പെടുന്നു, ആ ഇച്ഛാഭംഗം കൊണ്ട് നടക്കുന്നു. ഇങ്ങനെയുള്ള അവസ്ഥയിൽ നാം ആയിപ്പോകാതെ നമ്മെ സഹായിക്കാൻ ഈ വളരെ എന്താണ് അടുക്കള സത്യം എന്ന് വേണമെങ്കിൽ പറയാം, അത്രമാത്രം ലളിതമായ ജീവിതത്തിൻ്റെ എന്താണ് പറയുന്നത്, പച്ച മണ്ണിനോട് തികച്ചും ചേർന്ന് നിൽക്കുന്ന ഈ അറിവുകൾ, ഒന്ന് ഭവനത്തിൻ്റെ പശ്ചാത്തലത്തിലും മറ്റേത് പ്രകൃതിയുടെ പശ്ചാത്തലത്തിലും. നാം ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, യേശുവിൻ്റെ വിഭാവനയിൽ, in the imagination of Jesus Christ, എല്ലാം തുടർച്ചയായി ഒന്ന് മറ്റതിലേക്ക് ഒഴുകിച്ചേർന്ന് നിൽക്കത്തക്കവണ്ണം ഒന്നിപ്പിൻ്റെ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നു. നമ്മുടെ കാഴ്ചപ്പാടിൽ, നമ്മുടെ ചിന്തയിൽ നാം ചെറുപ്പം മുതലേ പ്രാപിച്ച താരിപ്പുകളുടെ വൈകല്യം കൊണ്ടായിരിക്കാം നാം അടുക്കളയെപ്പറ്റി ചിന്തിക്കുമ്പോൾ പ്രകൃതിയെപ്പറ്റി ചിന്തിക്കാറില്ല, പ്രകൃതിയെപ്പറ്റി ചിന്തിക്കുമ്പോൾ സമൂഹത്തെപ്പറ്റി ചിന്തിക്കാറില്ല, സമൂഹത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ സഭയെപ്പറ്റി ചിന്തിക്കാറില്ല, സഭയെപ്പറ്റി ചിന്തിക്കുമ്പോൾ വേറെ ഒന്നും നാം ചിന്തിക്കാറില്ല. ഇങ്ങനെ മുറിച്ച് മുറിച്ച് യാഥാർത്ഥ്യങ്ങളെ കഷണം കഷണം കഷണമായി മാത്രമേ പരിഗണിക്കുവാൻ നമുക്ക് സ്വാതന്ത്ര്യമുള്ളൂ. ആ പരിശീലനമേ നാം പ്രാപിച്ചിട്ടുള്ളൂ. എല്ലാറ്റിനെയും ഒന്നുപോലെ കാണുന്ന, എല്ലാറ്റിനെയും ഒന്നുപോലെ വഹിച്ച് അവയുടെ പരസ്പരമായ ഒന്നിപ്പിൻ്റെ സൗന്ദര്യവും ആരോഗ്യവും സ്ഥിതി ചെയ്യുന്ന ദൈവത്തിൻ്റെ മനസ്സ് ഒന്ന് തിരിച്ചറിയുവാൻ നാം ഒരിക്കലും കൂട്ടാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് വിഭാഗീയത ചിന്തകൾ മാത്രമാണ് ദൈവികമായത്. ഇത് നല്ല ഉദാഹരണമാണ്. ക്രിസ്ത്യാനിയാണെങ്കിൽ മറ്റ് മതക്കാരെ വെറുക്കണം, അവരുടെ ഇടയിൽ ഒരു നന്മയുമില്ല എന്ന് നാം ശഠിക്കണം, അവരെല്ലാം നരകത്തിൽ പോകും, നാം എല്ലാവരും തലയിൽ ഇച്ചിരി മാമോദീസ വെള്ളം വീണത് കൊണ്ട് മറ്റൊരു ഗുണവുമില്ലെങ്കിലും നമ്മൾ സ്വർഗത്തിൽ പോകും. ഇങ്ങനെയുള്ള ഭ്രാന്ത് പിടിച്ച നായ്ക്കൾക്ക് പോലും അനുയോജ്യമല്ലാത്ത ചിന്തകൾ നാം കൊണ്ട് നടക്കും. നാം മറ്റുള്ളവരെ പറ്റി എന്തെങ്കിലും അറിഞ്ഞിട്ടോ അന്വേഷിച്ചിട്ടോ മനസ്സിലാക്കിയിട്ടോ ഒന്നുമല്ല. ഏതോ ഒരു പൊട്ടൻ പാതിരി പറഞ്ഞു, ക്രിസ്ത്യാനിയല്ലാതെ ആരും സ്വർഗത്തിൽ പോകത്തില്ല, ബാക്കിയുള്ളവരെല്ലാം നരകത്തിൽ കിടന്ന് അവിടെയുള്ള നല്ല തിളച്ച് തുളുമ്പുന്ന എണ്ണയിൽ കിശ് കിശ് കിശാന്ന് കരിഞ്ഞു പോകും. അത് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. പോട്ടെ, ഞാൻ ആ നികൃഷ്ടമായ ആ ഒരു ചിന്തകളിലേക്ക് എൻ്റെയോ നിങ്ങളുടെയോ മനസ്സ് കൊണ്ടുപോകാൻ താല്പര്യപ്പെടുന്നില്ല. യേശുവിൻ്റെ മനസ്സിൽ എല്ലാം ഒരേ സമയത്ത് പരസ്പരപൂരിതമായി, യാതൊരു പരസ്പര കലഹവുമില്ലാതെ ഒന്നിപ്പിൻ്റെ അനുഭവത്തിൽ. അതുകൊണ്ടാണ് യേശു പറയുന്നത്, നല്ലവരുടെ മേലും തീയവരുടെ മേലും മഴ ചൊരിയിക്കുന്ന ദൈവം.
ശത്രുവും മിത്രവും ഒന്നാണെന്ന് തിരിച്ചറിയുന്ന ദൈവം രാവും പകലും ഒരേ അനുഭവത്തിൻ്റെ രണ്ട് മുഖങ്ങളാണ്. ജനനവും മരണവും അപ്രകാരം തന്നെ, കാലവും നിത്യതയും അപ്രകാരം തന്നെ എന്ന ആ വിശാലത പ്രാപിപ്പാൻ ക്രിസ്ത്യാനി ഇനി എത്ര സഹസ്രാബ്ദങ്ങൾ കഴിയണം എന്ന് ഞാൻ വളരെ ഭാരത്തോടെ, ഞാൻ ക്രിസ്ത്യാനി എന്ന് പറയുമ്പോൾ എന്നെപ്പറ്റിയാണ് പറയുന്നത്, നിങ്ങളെപ്പറ്റിയല്ല പറയുന്നത്, നിങ്ങൾക്കറിയാം. ഞാൻ ക്രിസ്ത്യാനി എന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടോ, വിമർശനാത്മകമായിട്ട് പറഞ്ഞിട്ടുണ്ടോ, അവിടെ വത്സനം നിങ്ങളങ്ങ് കൂട്ടിയാൽ മതി. ഞാൻ എത്ര നാൾ എത്ര നാൾ തപസ്സിരുന്നാൽ ആ ഒരു തലത്തിലേക്ക് ഉയരാൻ കഴിയും. യേശുവിൻ്റെ ഒരു വാക്ക്, അവിടുന്ന് പ്രസ്താവിച്ച ഒരു സത്യം, അത് യഥാർത്ഥത്തിൽ ഉൾക്കൊള്ളുവാൻ തക്കൊരു വ്യക്തിത്വം പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യേണ്ടു, എന്ത് ചെയ്യേണ്ടു എന്നെപ്പോഴും ആലോചിക്കുകയാണ്. അപ്പോൾ ഇവിടെ യേശു എന്താണ് പറയുന്നത്? ഭവനത്തിൻ്റെ പശ്ചാത്തലത്തിൽ പറഞ്ഞാൽ, നിങ്ങളുടെ മക്കൾ നിങ്ങളിൽ നിന്ന് നന്മ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് അവർക്ക് നന്മ ചെയ്യുവാൻ നിങ്ങൾ ശ്രദ്ധിക്കുന്നു, കൂട്ടാക്കുന്നു. കാരണം എന്താണ്? നിങ്ങളവരെ സ്നേഹിക്കുന്നു എന്നതുകൊണ്ട്. എന്നാൽ നിങ്ങളുടെ സ്നേഹം എന്താണ് ഇത്ര പരിമിതപ്പെട്ടു പോയത്? നിങ്ങളുടെ മക്കളെ പോലെ മറ്റുള്ളവർക്ക് മക്കളുണ്ട് എന്നും അവരും നിങ്ങളുടെ മക്കളെ അനുഭവിക്കുന്ന പരിഗണനകൾ അർഹിക്കുന്നവരാണ് എന്നും അവർക്കും സ്വപ്നങ്ങളും ആവശ്യങ്ങളും ഉണ്ട് എന്നും നിങ്ങൾ എന്തുകൊണ്ടാണ് അറിയാത്തത്? നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്ര സങ്കുചിത മനോഭാവമുള്ളവരായിത്തീരുന്നത്? നിങ്ങൾ എന്തുകൊണ്ടാണ് അത് തിരിച്ചറിയാത്തത്? അല്ല, ഈ സങ്കുചിത മനോഭാവത്തിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് അഭിമാനം കൊള്ളുന്നത്? ഇതാണ് യേശുവിൻ്റെ ചോദ്യം. നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും നന്മ ചെയ്യണം എന്ന് തിരിച്ചറിയുന്നത് പോലെ മറ്റുള്ളവരുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും നന്മ ചെയ്യണം എന്നെന്താണ് ബോധ്യം വരാത്തത്? എല്ലാവരും ഒരുപോലെ തുല്യമായ ദൈവമക്കളാണ് എന്ന താത്വികമായി നിങ്ങൾ പറയുകയും, എന്നാൽ നിങ്ങളുടെ കുടുംബത്തിനപ്പുറത്ത് ഉള്ളതൊന്നും വിലയുള്ളതല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ചുമതലയല്ല, നിങ്ങളുടെ ശ്രദ്ധ അർഹിക്കുന്നതല്ല എന്ന് വിശ്വസിച്ച് നിങ്ങൾ പ്രവർത്തിക്കുകയും ജീവിക്കുകയും ചെയ്യുമ്പോൾ ഇതിലടങ്ങിയിരിക്കുന്ന വിരോധാഭാസത്തെ തിരിച്ചറിയുവാൻ നിങ്ങൾ കഴിയാതെ വണ്ണം നിങ്ങളുടെ മണ്ട അടച്ചു കളഞ്ഞത് ആരാണ്? ഇതാണ് യേശുവിൻ്റെ ചോദ്യം. എന്നാൽ ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആരെങ്കിലും അവരുടെ മകൻ അല്ലെങ്കിൽ മകൾ അപ്പം ചോദിച്ചാൽ അവർക്ക് കല്ല് കൊടുക്കുമോ എന്ന ചോദ്യം വളരെ ശ്രദ്ധിക്കേണ്ട ചോദ്യം തന്നെയാണ്. നാം നമ്മുടെ മക്കൾക്ക് എന്താണ് കൊടുത്തുകൊണ്ടേയിരിക്കുന്നത്? നാം അപ്പമാണോ കൊടുക്കുന്നത്, കല്ലാണോ കൊടുക്കുന്നത്?
കല്ലെന്ന് പറഞ്ഞാൽ എന്താണ്? വളരെ ശ്രദ്ധിക്കുക. കല്ലെന്ന് പറഞ്ഞാൽ ഉള്ളില്ലാത്തത് എന്തും കല്ലാണ്. അപ്പത്തെ ഭക്ഷിക്കാൻ കഴിയുന്നത് ഉള്ളുള്ളത് കൊണ്ടാണ്. പലപ്പോഴുമൊക്കെ ഞങ്ങളുടെ വീട്ടിൽ അപ്പം ബ്രെഡ് ബേക്ക് ചെയ്യാറുണ്ട്. ബ്രെഡ്. അപ്പോൾ അങ്ങനെ ബേക്ക് ചെയ്ത് മനോഹരമായിട്ട് വരുമ്പോൾ ഇത് വെന്തോ ഇല്ലയോ നോക്കാനായിട്ട് അകത്തോട്ട് ഒരു കമ്പിയിട്ടൊരു പ്രയോഗമുണ്ട്, ഒരു കുത്തു കുത്തും. അപ്പോഴാണ് അറിയുന്നത് ബേക്ക് ചെയ്ത്. അപ്പോൾ അകം നോക്കിയിട്ടാണ് ഇതിൻ്റെ പരുവം നാം മനസ്സിലാക്കുക. എന്നാലൊരു കല്ലെടുത്തിട്ട് അതിനകം കുത്തി നോക്കാൻ നോക്കിയാൽ പറ്റുമോ? അപ്പോൾ നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ കൊടുക്കേണ്ടത് എന്താണ്? ആഴമേറിയ അവസ്ഥയിലേക്ക് അവരെ വഴി നടത്താൻ മാതാപിതാക്കന്മാർ ശ്രദ്ധിക്കണം. കല്ല് പോലെ അവരുടെ ഹൃദയമോ വ്യക്തിത്വവുമായി തീരത്തക്ക വിധത്തിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ വളർത്തരുത്. എന്താണ് ഈ കല്ലെന്ന് പറയുന്നത്? സ്വാർത്ഥത മാത്രം. ഞാൻ മാത്രം, ഞാൻ, എനിക്ക് എനിക്ക്, എൻ്റേത് എൻ്റേത്. അങ്ങനെയാണ് കുഞ്ഞുങ്ങളുടെ കണ്ണിൽ അപ്പനും അമ്മയും വിലയില്ലാതായി പോകുന്നത്. നാം നമ്മുടെ കുഞ്ഞുങ്ങളെ വളരെ സ്നേഹിക്കുന്നു, ബിംബങ്ങളെപ്പോലെ അവരെ വളർത്തുന്നു, അവരുടെ ഇഷ്ടത്തിനൊത്ത് തുള്ളുന്നു. അവർക്ക് മറ്റാരെപ്പറ്റിയും ചിന്തയോ ചുമതലയോ വരാതെ വിധത്തിൽ അത് അലട്ടലാണ്, അവർക്ക് ഭാരമാണ് എന്ന വലിയ പൊട്ടത്തരത്തിൽ നാം അവരെ വളർത്തുമ്പോൾ അവർക്ക് കൊടുക്കേണ്ട അപ്പത്തിന് പകരം കല്ലാണ് നാം കൊടുക്കുന്നത് എന്ന് നാം തിരിച്ചറിയുന്നില്ല. ഈ കല്ല് ഒരു സമയത്ത് നമ്മുടെ നെറ്റിയിൽ മുട്ടി ചോര വരും എന്ന തിരിച്ചറിവ് പ്രാപിക്കുമ്പോഴേക്കും നേരം നന്നേ വൈകിയിരിക്കും. ഞാനിത് കൂടുതലായി വിശദീകരിക്കുന്നില്ല. അനേകം അനേകം ദുരന്തങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വന്നൊരു വ്യക്തി എന്ന നിലയിൽ അനേക മാതാപിതാക്കന്മാരുടെ കണ്ണുനീര് കാണേണ്ടി വന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞാനിത് അടയാളപ്പെടുത്തുകയാണ്. പിന്നെ യേശു പറയുന്നത്, പ്രകൃതിയിലേക്ക് നോക്കൂ, അവിടെ നിങ്ങളെന്താണ് കാണുന്നത്? ഇന്ന ചെടിയിൽ നിന്ന് ഇന്ന ഫലം പ്രാപിക്കാമെന്ന അറിവുണ്ട്. മനുഷ്യന് മാത്രം എന്താണ് ഇതില്ലാത്തത്? അത്തിപ്പഴം തിന്നണമെങ്കിൽ അത്തിമരത്തിലേക്ക് നോക്കണം, മുന്തിരി തിന്നണമെങ്കിൽ മുന്തിരിവള്ളിയിലേക്ക് പോകണം. അല്ലാതെ മുള്ളിൽ നിന്ന് മുന്തിരിവള്ളി പറിക്കാൻ നോക്കുന്നവൻ അവൻ്റെ ബുദ്ധിഹീനത എത്ര വലുതാണ്. നാം ഇതല്പം ഒന്ന് പരിഗണിച്ച് നോക്കൂ. നമ്മുടെ സാമൂഹ്യവും മതപരവും രാഷ്ട്രീയവുമായ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്ന മണ്ടത്തരം എന്താണെന്ന് യേശുവിൻ്റെ ഒറ്റ പ്രസ്താവനയുടെ വെളിച്ചത്തിൽ നാം പരിഗണിച്ചാൽ മനസ്സിലാകും. ഇപ്പോൾ ഒരു രാഷ്ട്രീയ നേതാവ്, ഞാൻ ആരുടെയും പേര് പറയുന്നില്ല, പേര് പറയേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് തന്നെ വാ തുറന്നാൽ കള്ളമേ പറയത്തുള്ളൂ.
അപ്പോൾ അത് കണ്ടിട്ട് അയ്യോ അദ്ദേഹം ഇങ്ങനെ പറയുന്നല്ലോ, ഇത്ര വലിയ സ്ഥാനത്തിരിക്കുന്ന ഭരണഘടനാപരമായി അത്യുച്ചകോടിയിലിരിക്കുന്ന അദ്ദേഹം ഇതാ കള്ളം പറയുന്നു, അത് നേട്ടത്തിന് വേണ്ടി കള്ളം പറയുന്നു, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു, വർഗീയ ലഹളയുണ്ടാക്കാൻ നോക്കുന്നു. ഇത് പറഞ്ഞ് അന്താളിച്ച് നിൽക്കുന്നവൻ ലോകത്തിലേക്കും വലിയ കഴുതയും കോവർ കഴുതയുമാണ്. കാരണം ഈ വൃക്ഷത്തിൽ ഇതേ ഉണ്ടാകുകയുള്ളൂ. ഇതൊരു വ്യക്തി മാത്രമല്ല, ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന നാം സൃഷ്ടിച്ചു വച്ചിരിക്കുന്ന രാഷ്ട്രീയ സംസ്കാരം, ആ സംസ്കാരത്തെ അടിയുറച്ച് നിൽക്കുന്ന ഈ ഒരു രാഷ്ട്രീയ സംവിധാനം, അത് പ്രവർത്തിക്കുന്ന രീതി അസത്യം കൊണ്ടും വഞ്ചന കൊണ്ടും അക്രമം കൊണ്ടും മാത്രമാണ്. ഇവിടെ സത്യത്തിന് യാതൊരു വിലയും സ്ഥാനവും പ്രസക്തിയും ആരും കൽപ്പിക്കുന്നില്ല. ഇവിടെ കയ്യൂക്കുള്ളവൻ കാര്യക്കാരനാണ്. ഇവിടെ എത്ര എത്ര ലക്ഷം പേരെ, കോടിക്കണക്കിന് ആളുകളെ സമൃദ്ധമായി വഞ്ചിക്കാൻ ആർക്ക് കഴിയും, അവനാണ് മിടുക്കൻ എന്ന് മാത്രം അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് അതിലേറ്റവും തലയെടുപ്പുള്ള ഒരു വ്യക്തി കള്ളം പറയുന്നു, അദ്ദേഹം അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ എന്ന് പറയുന്നവനെ മടലുണ്ടെങ്കിൽ അടിക്കണം, മടലില്ലെങ്കിൽ അവിടെ ഒന്ന് ഓടി രക്ഷപ്പെട്ടോണം. അവൻ യാതൊരു മണ്ടയുമില്ലാത്തവനാണ്. അവൻ്റെ തലയിൽ ചാണകമാണെന്ന് പറഞ്ഞാൽ നമ്മൾ പശുവിനെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അത് മാത്രമേ ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. ജനങ്ങളെ സമർത്ഥമായി വഞ്ചിക്കും. ഇലക്ഷൻ്റെ സമയത്ത് നടത്തുന്ന ഒരു വാഗ്ദാനവും ഒരു പ്രോമിസും ഒരിക്കലും ആദരിക്കപ്പെടുകയില്ല. അങ്ങനെ നടപ്പാക്കാനുള്ള വാഗ്ദാനങ്ങളുമല്ല ഇത്. മനുഷ്യൻ്റെ വ്യാമോഹത്തെ ഒന്ന് ഇളക്കി വിട്ടിട്ട് അതിനെ എൻ്റെ ലാഭത്തിന് എപ്രകാരം സമർത്ഥമായി ഉപയോഗിച്ച് അവനെ കൊഞ്ഞനാക്കാം, കൊണകൊണ എന്ന ഒരു ചിന്തയിൽ മാത്രം ചെയ്ത വാഗ്ദാനങ്ങളുടെ വാലെ പിടിച്ച് എന്തുകൊണ്ടാണ് നിറവേറ്റപ്പെടാതെ, എന്നാണിത് മഴയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെ രാഷ്ട്രീയ നേതാവ് നടത്തിയ വാഗ്ദാനങ്ങൾ എപ്പോൾ നിറവേറിക്കിട്ടും എന്ന് കാത്തിരിക്കുന്ന അയ്യോ ഈ ഒരു പൗരൻ, അയ്യോ ഏത് ലോകത്തിലാണ് സാറേ ജീവിക്കുന്നത്? അതുകൊണ്ടാണ് യേശു പറയുന്നത്, മുള്ളിൽ നിന്ന് മുന്തിരി കിട്ടുമെന്ന് നിങ്ങൾ വ്യാമോഹിക്കരുത്. അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ തെങ്ങിൽ കയറി മാങ്ങ പറിക്കാമെന്ന് നിങ്ങൾ വിചാരിക്കരുത്, മാവിൽ കയറി ചക്കയിടാമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇത് നടക്കുന്ന കാര്യമല്ല. പിന്നെ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് തേങ്ങ വേണമെങ്കിൽ തെങ്ങ് നടണം, നിങ്ങൾക്ക് മാങ്ങ വേണമെങ്കിൽ മാവ് നടണം, ചക്ക വേണമെങ്കിൽ പ്ലാവ് നടണം. എന്നാൽ ഇവിടെ മറ്റൊരു കാര്യമുണ്ട്, അതാണ് ഏറ്റവും പ്രധാനമായി നാം ധരിക്കേണ്ടത്. ഞാനതുകൂടെ പറഞ്ഞ് നിർത്താൻ പോകുക, ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ യേശു പ്രധാനമായി പ്രതിപാദിക്കുന്നത് മനുഷ്യൻ്റെ ആത്മീയ വ്യക്തിത്വത്തെ പറ്റിയാണ്.
നാം ഓരോരുത്തരും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വ്യക്തിത്വത്തിന് ഏത് തോതുവരെ ആത്മീകമായ ആധികാരികതയുണ്ട് എന്നുള്ളതാണ്. അല്ല, കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ നമ്മുടെ വ്യക്തിത്വം ഏത് പരിധി വരെ, ഏതളവിൽ വരെ സത്യത്തെ അധിഷ്ഠിതമായി നിൽക്കുന്നു. നമുക്ക് ആർക്കെങ്കിലും എന്ത് പ്രശ്നം വന്നാലും എന്ത് വില കൊടുക്കേണ്ടി വന്നാലും ഞാൻ സത്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിന്ന് മാറുകയില്ല എന്ന ഒരു നിലപാടെടുക്കാൻ കഴിയുമോ? അല്ലെങ്കിൽ യേശുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ നിങ്ങളുടെ മറുപടികൾ, നിങ്ങളുടെ പ്രതികരണങ്ങൾ ഉവ്വ് ഉവ്വ് എന്നും ഇല്ല ഇല്ല എന്നുമായിരിക്കട്ടെ. അങ്ങനെ പഠിപ്പിക്കേണ്ട ആവശ്യം എന്താണ്? മനുഷ്യർ അവരുടെ സൗകര്യമനുസരിച്ച് ഭീരുത്വം കൊണ്ടോ അല്ലെങ്കിൽ ലാഭം കൊണ്ടോ അല്ലെ മറ്റ് പരിഗണനകൾ കൊണ്ടോ പലപ്പോഴും ഉവ്വ് എന്ന് പറഞ്ഞാൽ ഇല്ല എന്നും ഇല്ല എന്ന് പറഞ്ഞാൽ ഉവ്വ് എന്നുമാണ്. കാരണം സത്യത്തിൽ അടിയുറച്ച് നിന്നാൽ നഷ്ടം വരും, കഷ്ടം സഹിക്കേണ്ടി വരും, പ്രയാസമുണ്ടാകും. അതൊന്നും സഹിച്ച് സത്യത്തിൻ്റെ സാക്ഷികളായി നിൽക്കുവാൻ ഞങ്ങളത്ര മണ്ടന്മാരൊന്നുമല്ല എന്ന് വിശ്വസിക്കുന്നൊരു കാലഘട്ടമാണ്. നാം എല്ലാവരും കൂടുന്നു വളരെ കഷ്ടപ്പെട്ട് അഭിമാനത്തോടുകൂടെ സത്യാനന്തര രാഷ്ട്രീയമുണ്ടാക്കി, പോസ്റ്റ് ട്രൂത്ത് പൊളിറ്റിക്സ് ഉണ്ടാക്കി. അത് സമർത്ഥമായി വാഴുന്ന കാലം, കൊടികുത്തി വാഴുന്ന കാലത്ത്, തഴച്ചു വളരുന്ന കാലത്ത്, തിമിർത്ത് രാജത്വം ചെയ്യുന്ന കാലഘട്ടത്തിൽ എന്താണ് ഇദ്ദേഹം അസത്യം പറയുന്നത് എന്ന് പറയുന്നവനെപ്പറ്റി ഞാൻ എന്ത് പറയാൻ? അദ്ദേഹം അയ്യോ ഏതാണ്ട് അബദ്ധം പറ്റി അദ്ദേഹം സത്യം പറഞ്ഞു പോയി എന്നാണ് നമ്മൾ പറയേണ്ടത്. ഒരാളുടെ കാര്യം മാത്രമല്ല ഞാനീ പറയുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ രാഷ്ട്രീയമായ അനുഭവം നോക്കിയാൽ കേട്ടത് ഒട്ടുമുക്കാലും അസത്യം മാത്രമായിരുന്നു. മിസസ് ഗാന്ധിയുടെ ഗരീബി ഹട്ടാവോ എന്ന് പറയുന്ന വളരെ പ്രഖ്യാതമായ ഒരു സ്ലോഗനുണ്ടായി. ഇവിടെ ദാരിദ്ര്യം ഇല്ലാതെ, ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടിയായിരുന്നു അത്, ഒന്നുമല്ല. ഇപ്പോൾ ദരിദ്രനാരായണനെ നന്നാക്കാനായിട്ട് നടക്കുന്ന ആളുകളാണ് രാജ്യം ഭരിക്കുന്നത്. അതേസമയം കോടീശ്വരന്മാരുടെ പുറംചൊറിഞ്ഞ് കൊടുക്കുകയുമാണ് പ്രധാനപ്പെട്ട ഇത് നാം പ്രതീക്ഷിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. മതത്തിൻ്റെ മേഖലയിൽ വന്നതിനപ്പുറമാണ് ഇത്. ഇന്ന് രാഷ്ട്രീയത്തിൽ ഇന്നോ ഇന്നലെ തുടങ്ങിയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്നാലും അങ്ങനെയല്ല. എക്കാലത്തും ജനങ്ങളെ വഞ്ചിക്കുന്ന ഒരു പ്രസ്ഥാനം തന്നെയായിരുന്നു രാഷ്ട്രീയം. എന്നാലും അതിൻ്റെ തോത് ഇന്ന് വളരെയധികം കൂടിയിട്ടുണ്ട്. എന്നാൽ മതത്തിൽ വരുമ്പോൾ ആദ്യകാലം മുതലേ ഇതായിരുന്നു പരിപാടി. അതെൻ്റെ അഭിപ്രായമല്ല, യേശു പറഞ്ഞതാണ്. കപടഭക്തിക്കാരെ. എന്താണ് കപടഭക്തിക്കാർ? ഭക്തിയില്ലാഞ്ഞിട്ടും ഭക്തിയുണ്ട് എന്ന് നടിച്ച്, എന്തിനങ്ങനെ നടിക്കണം? ജനങ്ങളെ വഞ്ചിക്കുന്നതിന് വേണ്ടി, അവരെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി, അവരെ ജ്ഞാനന്മാരാക്കുന്നതിന് വേണ്ടി.
അപ്പോൾ ഈ ഒരു മുള്ളിൽ നിന്ന് നിങ്ങൾ മുന്തിരിവള്ളി എന്തിനാണ് പ്രതീക്ഷിക്കുന്നത്? അതുകൊണ്ടാണ് മതത്തെ ദൈവികമായ വെളിച്ചത്തിലേക്ക് തിരിച്ചുവിടാനായി കടന്നു വന്ന യേശു പറയുന്നത് മനുഷ്യപുത്രൻ മരിക്കാൻ വന്നവനാണ്. കാരണം ഈ മുള്ളിൽ നിന്ന് ഞാൻ മുന്തിരിവള്ളി പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ക്രിസ്ത്യാനി ഇന്നും 2000 വർഷം കഴിഞ്ഞിട്ടും മതമെന്ന് പറയുന്ന മുള്ളിൽ നിന്ന് മുന്തിരിവള്ളി ഭക്ഷിച്ച് സായുജ്യമടയാനായിട്ട് കാത്തിരിക്കുന്നവനാണ്. അവൻ്റെ ആത്മാവ് മുഴുവനും മുള്ളുകൊണ്ട് നിറഞ്ഞിട്ടും അത് മുന്തിരിവള്ളിയാണെന്ന് മെത്രാൻ പറഞ്ഞാൽ അത് മാത്രം കേട്ടിരിക്കുന്നൊരവസ്ഥയിലാണെന്ന്. സത്യം ഗ്രഹിപ്പാൻ ധൈര്യമുള്ള എത്ര വിശ്വാസിയുണ്ട്? സത്യം കണ്ടാൽ ഭയന്ന് മുട്ടുവിറച്ച് എന്താണ് ജ്വരം വരാത്ത എത്ര ക്രിസ്ത്യാനികളുണ്ട്? ഇതാണ് നമ്മുടെ പ്രശ്നം. അപ്പോൾ മുള്ളിൽ നിന്ന് മുന്തിരിവള്ളി കിട്ടും കിട്ടും കിട്ടും, അതാണ് വിശ്വാസം എന്നാണ് പറയുന്നത്. മുള്ളിൽ നിന്ന് മുന്തിരിവള്ളി കിട്ടുമെന്നതാണ് വിശ്വാസം എന്നാണ് പഠിപ്പിച്ചിരിക്കുന്നത്. യേശു പറയുന്നത് അത് വിശ്വാസമല്ല, അത് എന്താണ് പറയുന്നത്, മംഗോളിയൻ ഇഡിയോസി എന്നൊക്കെ പണ്ട് പറയുമായിരുന്നു. അതിപ്പോൾ പറയുന്നത് ശരിയല്ല. ലോകത്തിലേക്കും വലിയ മണ്ടത്തരമാണിത്. ഈ മുള്ളിൽ നിന്ന് മുന്തിരി പറിച്ച് സായുജ്യമടയാൻ കാത്തിരിക്കുന്ന വിശ്വാസി നിന്നെ എവിടെ കൊണ്ട് ട്രീറ്റ് ചെയ്യണം? ഇതാണ് ഇവിടുത്തെ പ്രശ്നം. ഇത് യേശു പറഞ്ഞ കാര്യമായതുകൊണ്ട് ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. രാഷ്ട്രീയമാണെങ്കിലും മതമാണെങ്കിലും നമുക്കിന്ന് അല്പം യാഥാർത്ഥ്യബോധം ആർജിക്കേണ്ട ഒരു വലിയ അത്യാവശ്യം ഉള്ളതുകൊണ്ട് ഞാൻ ഈ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. എൻ്റേതായിട്ടൊന്നും നിങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ എനിക്കില്ല. 2000 വർഷങ്ങൾക്ക് മുൻപ് ഇങ്ങനെ ഒരു മനുഷ്യൻ അങ്ങ് ദൂരെ യഹൂദ നാട്ടിൽ സഞ്ചരിച്ച ലോക യാഥാർത്ഥ്യങ്ങളോടും ജീവിതത്തിൻ്റെ വിവിധമായ അനുഭവങ്ങളോടും സധൈര്യം ബന്ധം പുലർത്തിയതിൻ്റെ ഫലമായി അദ്ദേഹത്തിന് വെളിപ്പെട്ടു വന്ന ഒരിക്കലും അസ്തമിക്കാത്ത സത്യങ്ങൾ, അവയിൽ ചിലതൊക്കെ വല്ലപ്പോഴും ഓർത്തിരിക്കുന്നത് നല്ലതാണ്, സഭയറിയാതെ എന്നത് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതുകൊണ്ട് ദയവായി ദയവായി ഈ മതമെന്ന് പറയുന്ന തെങ്ങിൽ കയറി വ്യക്തിപരമായ മേന്മ എന്ന് പറയുന്ന മാങ്ങ പറിക്കാൻ ആരും പോകരുത്, ശ്രമിക്കരുത്. അത്രമാത്രം.